Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുട്ട് കൊണ്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ ഉണ്ടാക്കിയ പുട്ടൊക്കെ ബാക്കി വന്നാൽ, അല്ലെങ്കിൽ രാവിലത്തെ പുട്ടൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ തിന്നാനൊരു മടിയാണല്ലോ. ഞാനൊന്നെങ്കിൽ ഇതുപോലെ ചെയ്യലുണ്ട്, അല്ലെങ്കിൽ സാധാരണ പുട്ടുകുറ്റിയിൽ വെച്ച് തന്നെ ചൂടാക്കിയിട്ട് അങ്ങനെയും കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണിത്. എന്നാൽ പിന്നെ നമുക്ക് നേരെ റെസിപ്പിയിലോട്ടേക്ക് കടക്കാം. ഇതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലും ചേർക്കാം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. ഇതിലേക്ക് ഒരു വലിയൊരു സവാള ചെറുതായി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാല ഏത് രീതിയിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു പച്ചമുളകും പിന്നെ ഒരു അല്ലി, വലിയൊരു അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളെ എരിവ് നോക്കിയിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഈ തക്കാളിയെല്ലാം ഒന്ന് വേവും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എടുത്ത് ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്ര മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവ് നോക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം ഒന്ന് മാറണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. സമയത്ത് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ പുട്ട് ഇടുമ്പോൾ നമുക്ക് ഒന്ന് മിക്സായി വരാൻ വേണ്ടിയാണ് കേട്ടോ വെള്ളം ചേർത്തത്. നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് മുട്ട ചേർക്കുന്നത് ചേർക്കാനില്ലെങ്കിൽ ഈ വെള്ളം ഒഴിക്കുന്ന നമ്മൾ ഒഴിക്കേണ്ടതില്ല. പിന്നെ നമ്മൾ ഇതേപോലെ മസാല ആക്കിയിട്ട് അങ്ങനെ ഡയറക്റ്റ് പുട്ടിട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷെ മുട്ടയും കൂടി ഒഴിച്ചിട്ടാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്ന് ചേർക്കുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ വരും. ഇപ്പോൾ ബീഫൊക്കെ ചേർക്കുന്നതാണെങ്കിൽ കുറച്ച് ബീഫ് മസാലയും കുറച്ച് സ്പൈസ് പൗഡറൊക്കെ കുറച്ചധികം ചേർക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് അതിൻ്റെ ആ മുട്ടയിലൊന്ന് വേവണം കേട്ടോ. ഇതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ മുട്ടയിലൊന്ന് വെന്ത് വന്നാൽ നമുക്കിതിലേക്കിനി പുട്ടിട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇവിടെ 2 പീസ് പുട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കൂടുതൽ പുട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തായാലും 2 പീസ് ഒരു പീസൊക്കെ അല്ലേ ബാക്കിയാവും. അപ്പോൾ അതിൽ കൂടുതൽ ബാക്കിയാവൽ കുറവായിരിക്കും അല്ലേ. അപ്പോൾ അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി മസാല കൂട്ടിയാക്കിയാൽ മതി കേട്ടോ. ഇതിപ്പം ചെയ്തിട്ടുള്ളത് ഞാൻ കണക്കിലാണ് കേട്ടോ. ഈ 2 പുട്ടിന് കണക്കായിട്ടുള്ളൊരു മസാലയാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഒന്ന് mix ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് mix ചെയ്ത് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാം. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിൽ കിടന്ന് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുട്ടിട്ടപാട് മിക്സാക്കിയിട്ട് ഒരു ഇലയിൽ വാഴയില വാട്ടിയിട്ട് അതിൽ കിഴി പോലെ കെട്ടിയിട്ട് ആവിക്ക് വേവിക്കുക. അപ്പം നല്ലൊരു ദമ്മായിട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. ഇതുപോലെ എല്ലാം മിക്സായ ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാലും മതി. അപ്പം നമ്മളെ masalaputt ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയായ പുട്ടൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുട്ട് മാത്രമല്ല ചപ്പാത്തി ആയാലും എന്തായാലും ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അധികം പേർക്കും വരുന്ന പ്രശ്നമാണ്, ചിലവരൊക്കെ വെറുതെ അങ്ങ് ഭക്ഷണമൊക്കെ ചാടിക്കളയുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.